മുമ്പിലുള്ള ആവശ്യത്തെ നോക്കിക്കൊണ്ട് കയ്യിലുള്ളത് പോരാ, ഇതുകൊണ്ടൊന്നും മതിയാവില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടോ? അങ്ങനെയുള്ളവർക്കാണ് ഇന്നത്തെ ഈ സന്ദേശം. നമ്മുടെ കയ്യിൽ അല്പമേ ഉള്ളൂ എങ്കിൽ പലപ്പോഴും നമ്മുടെ ഉള്ളത്തിൽ വരുന്നൊരു ഭാരമാണ്, ഈ അല്പം കൊണ്ട് എന്ത് ചെയ്യാനാ, ഈ അല്പം എൻ്റെ ആവശ്യത്തിന് വേണ്ടി എങ്ങനെ ഉപകരിക്കും? എന്നാൽ എൻ്റെ ദൈവത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ കയ്യിൽ എത്ര ഉണ്ടെന്നുള്ളതല്ല അവൻ്റെ വിഷയം, കയ്യിൽ എന്തുണ്ട് എന്നുള്ളതാണ് വിഷയം. ഉള്ളത് ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാമെങ്കിൽ ആവശ്യം എത്ര തന്നെയാണെങ്കിലും അതിനനുസരിച്ച് ഉള്ളതിനെ വർദ്ധിപ്പിക്കുവാൻ, അതുകൊണ്ട് പോഷിപ്പിക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. നമ്മൾ ഇന്ന് ചിന്ത അല്ലെ വചനത്തിൻ്റെ ധ്യാനം നമ്മൾ ശ്രദ്ധ തിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിലേക്ക് തന്നെയാണ്. ഇന്നലെ നമ്മൾ ആ ഭാഗം ചിന്തിച്ചു. അതേ ഭാഗം തന്നെ 15-ാമത്തെ അധ്യായം അതിൻ്റെ 33-ാമത്തെ വാക്യം. അവിടെ പറയുന്നു, ശിഷ്യന്മാർ അവനോട്, ഇത്ര വലിയ പുരുഷാരത്തിന് തൃപ്തി വരുത്തുവാൻ മതിയായ അപ്പം ഈ കാട്ടിൽ നമുക്ക് എവിടെ എന്ന് പറഞ്ഞു. നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട് എന്ന് ചോദിച്ചു. 7, കുറെ ചെറുമീനും ഉണ്ട് എന്ന് അവർ പറഞ്ഞു. അവൻ പുരുഷാരത്തോട് നിലത്ത് ഇരിപ്പാൻ കൽപ്പിച്ചു. മൂന്ന് വാക്യങ്ങളാണ് നമ്മൾ വായിച്ചത്, 33, 34, 35. മുമ്പിലുള്ള ആവശ്യം വളരെ വലുതാണ്. എന്നാൽ അവരുടെ കയ്യിൽ റിസോഴ്സ് ഇല്ല. ആ മുമ്പിലുള്ള ആവശ്യത്തിന് വേണ്ടതുപോലെയുള്ള ഒരു സംവിധാനം അവരുടെ മുമ്പിലില്ല, അവരുടെ കയ്യിലില്ല. കയ്യിലുള്ളത് അല്പം, മുമ്പിലുള്ള ആവശ്യം വലുപ്പമുള്ളത്. ഇത്തരത്തിലുള്ള അനുഭവത്തിൽ നമ്മൾ ചെയ്യേണ്ടത് കയ്യിലുള്ളതിൻ്റെ വലുപ്പത്തെ നോക്കാതെ, കയ്യിലുള്ളത് എത്രയാണെന്നുള്ളത് നോക്കാതെ, ദൈവത്തിൻ്റെ കയ്യിലേക്ക് കയ്യിലുള്ളതിനെ അങ്ങ് ഭരമേൽപ്പിച്ചാൽ ബാക്കി കാര്യം ദൈവം നോക്കിക്കൊള്ളും. കാരണം എൻ്റെ ദൈവം അത്ഭുതങ്ങളുടെ രാജാവാണ്. ഇവിടെ വായിച്ച വചനഭാഗത്ത് യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, ഈ ജനത്തിനു വേണ്ടി നിങ്ങൾക്ക് കൊടുക്കുവാൻ നിങ്ങൾ എന്തുണ്ട് നിങ്ങളുടെ കയ്യിൽ? ശിഷ്യന്മാരുടെ മറുപടി അവർ ചുറ്റും നോക്കിയിട്ട് പറയുകയാണ്, ഇവർക്ക് തൃപ്തി വരുത്താൻ ഈ കാട്ടിൽ നമുക്ക് എന്ത് ലഭിക്കും? അവർ സാഹചര്യത്തെയാണ് നോക്കിയത്. അവർ ചുറ്റുമുള്ള അനുഭവങ്ങളിലേക്ക്, ചുറ്റുമുള്ള സറൗണ്ടിങ്സ് അല്ലെങ്കിൽ ചുറ്റുമുള്ള റിസോഴ്സുകളിലേക്ക് ഒക്കെ നോക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി, ഈ കാട്ടിൽ എന്നാ കിട്ടാനാ, ഒന്നും കിട്ടാനില്ല, ഇവിടെ ഒന്നിനുമുള്ള വഴിയില്ല. അവർ ചുറ്റുമുള്ളതിലേക്ക് നോക്കിയപ്പോൾ യേശു പറയാ, നിങ്ങൾ ചുറ്റും നോക്കുന്ന നിർത്തിയിട്ട് കയ്യിൽ എന്തോ ഉണ്ട് എന്നൊന്ന് നോക്ക്. ചുറ്റും നിങ്ങൾ നോക്കിയാൽ ഒന്നും കണ്ടില്ലെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ളത് അത് അല്പമാണെങ്കിലും അതുകൊണ്ട് എനിക്ക് അത്ഭുതം ചെയ്യാൻ കഴിയും.
നിങ്ങളുടെ മുമ്പിലുള്ള കടഭാരമായിരിക്കാം, സാമ്പത്തികമായിട്ടുള്ള വിഷയമോ മറ്റേതു വിഷയവുമാകട്ടെ, ദൈവത്തിൻ്റെ ചോദ്യം അല്ലെങ്കിൽ യേശു നമ്മളോട് ചോദിക്കുന്നത്, കയ്യിലുള്ളത് എനിക്ക് തരാമോ? നിന്റെ കയ്യിൽ എന്തുണ്ടെന്ന് നീ ഒന്ന് തുറന്ന് എന്നോട് പറയാമോ? അതനുസരിച്ച് ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കാം. ഇന്ന് നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് എന്നുള്ളത് നിങ്ങൾ നോക്കണ്ട. ഉള്ളത് ദൈവത്തോട് തുറന്നു പറ. ഉള്ളതിനെ അറിഞ്ഞ് പ്രവർത്തിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഉള്ളതിനെ വർദ്ധിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും. സുതാര്യമുള്ള ഒരു പ്രാർത്ഥനാ ജീവിതം, നിഷ്കളങ്കമായൊരു പ്രാർത്ഥനാ ജീവിതം, എല്ലാം ദൈവത്തോട് തുറന്നറിയിക്കുന്ന ഒരു സ്വഭാവം നമ്മിൽ വളർത്തിയെടുക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ സന്ദേശം ഇവിടെ ചുരുക്കുകയാണ്. May God bless you. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.